News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അനർഹമായി സംസ്ഥാനത്ത് സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുവെന്ന വാർത്തകളാണിപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. അതിനാൽ തന്നെ അനർഹരെ പദ്ധതിയിൽ നിന്നും പുറത്താക്കുന്ന നടപടികളിലേക്ക് സർക്കാർ കടന്നുകഴിഞ്ഞു. അതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുമെന്ന വാർത്തകളും എത്തിയിരുന്നു. ഇന്നു മുതൽ പരിശോധനകൾ ആരംഭിക്കുമെന്നാണ് അറിയിപ്പുകൾ എത്തിയത്. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രധാന യോഗത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. എല്ലാ മേഖലകളിലേക്കും ഉദ്യോഗസ്ഥർക്ക് പരിശോധനയ്ക്കെത്താൻ സാധിക്കാത്തതിനാൽ ആദ്യഘട്ടത്തിൽ നിലവിൽ പരാതികൾ ലഭിച്ചിട്ടുള്ള മേഖലകളിലായിരിക്കും മുൻഗണന നൽകുക. അതായത് ഈ മേഖലകളിലായിരിക്കും ആദ്യഘട്ടത്തിൽ പരിശോധനകൾ നടത്തുക. നിരവധി പരാതികൾ വന്നിരിക്കുന്ന മേഖലകൾ കേന്ദ്രീകരിച്ച് ഉദ്യോഗസ്ഥർ പെൻഷൻ ഗുണഭോക്താവിന്റെ അർഹതാ മാനദണ്ഡങ്ങളെല്ലാം പരിശോധിച്ച് കൃത്യമായി വിലയിരുത്തലുകൾ നടത്തി അവർ അർഹനാണോ അനർഹരാണോ എന്ന് നിശ്ചയിക്കും. എന്നാൽ ബാക്കിയുള്ളവർക്കുള്ള പരിശോധന നടത്തുന്നത് സംസ്ഥാന സർക്കാരിന്റെ തന്നെ വിവിധ വകുപ്പുകളുമായി സഹകരിച്ചായിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ്. ഒരേക്കറിന് മുകളിൽ പുരയിടമുള്ളവർക്ക് പെൻഷൻ നൽകില്ല. അതിനാൽ രജിസ്ട്രേഷൻ വകുപ്പുമായി സഹകരിച്ച് പെൻഷൻ ഗുണഭോക്താവിന്റെ സ്ഥലത്തെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. മാത്രമല്ല, വീട്ടിൽ ടാക്സിയല്ലാതെ നാലുചക്ര വാഹനമുള്ളവർക്കും പെൻഷൻ നൽകില്ല. അതിനാൽ ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പിന്റെ സഹായവും തേടും. ഇനി 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുള്ളവരും വീട്ടിൽ എസിയുള്ളവരും അനർഹരാണ്. അത്തരം വീടുകളിൽ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധിക്കുന്ന സാഹചര്യമാവും ഉണ്ടാവുക. ഇതിൽ വ്യക്തമായ അറിയിപ്പെത്തിയിട്ടില്ല. എന്നാൽ പരാതികൾ ലഭിച്ച മേഖലയിലെ പെൻഷൻ ഗുണഭോക്താക്കളുടെ വീടുകളിലായിരിക്കും നിലവിൽ പരിശോധനയ്ക്ക് മുൻഗണന നൽകുക. 1 ലക്ഷത്തിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ളവർക്കും ക്ഷേമ പെൻഷൻ ലഭിക്കില്ല. അതിനാൽ തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും സമർപ്പിക്കേണ്ട രീതിയിലേക്ക് മാറുകയാണ്. അതായത് ഓരോ വർഷവും മസ്റ്ററിംഗ് ചെയ്യുന്നത് പോലെ തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം. അതിനാൽ നേരിട്ട് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധിക്കാതെ തന്നെ ഇത്തരത്തിലുള്ളവരെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുവാൻ സാധിക്കും. മാത്രമല്ല, ഇനി പെൻഷൻ ഗുണഭോക്താക്കൾ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് കൂടി ചെയ്യേണ്ടി വരും. കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങളെല്ലാം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിലേക്കാണ് എത്തുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ പെൻഷനും ഇനി ആ രീതിയിലേക്ക് മാറ്റപ്പെടുകയാണ്. ഇനി മുതൽ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിലേക്കായിരിക്കും പെൻഷൻ തുക എത്തുക എന്ന സൂചനയാണ് ഇപ്പോൾ എത്തുന്നത്. ഈ രീതി തുടർന്നാൽ അനർഹരായവരെ വേഗത്തിൽ പുറത്താക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.